Uppum Mulakum co powered by Q Developers and twenty four news dot com.
Lachu, ലച്ചുവേ, ലച്ചുവേ, അടി കൊടുക്കേണ്ട സമയത്ത് അടി കൊടുത്ത് വളർത്തില്ലെങ്കിൽ അവൾ ഇതല്ല ഇതിനപ്പുറവും കാണിക്കും. ആരെ പേടിയിലായി വളർന്നോണ്ടിരിക്കുക അവള്. വന്ന് വന്ന് ഒരു വൃത്തികെട്ട പെണ്ണായിക്കൊണ്ടിരിക്കുക ഇത്. കെട്ടിച്ചുവിട്ടാ ആ വീട്ടുകാരെ എന്നെ കുറ്റം പറയുമല്ലോ ഇങ്ങനെ പോയാ. ലച്ചു, ലച്ചുവേ, നിന്നെ എത്ര നേരം കൊണ്ട് ഞാൻ വിളിക്കണ്ട്, എത്ര നേരം കൊണ്ട് വിളിക്കണ്ട് കേട്ടാ? ഞാൻ കേക്കണ എങ്ങനെ?
ഞാൻ കേട്ടില്ല.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാടി ഇവിടെ വാടി.
അമ്മ കൈ വിട്, വേദനിക്ക വേദനിക്കണെന്ന്.
ഈ സാധനമല്ലേ നിനക്ക് ചെവിയാക്കാത്തത്. വാ, ഇങ്ങോട്ട് വാ.
അമ്മ
കേശു രാവിലെ ലച്ചുവിന് എന്തോ ഒരു കേസ് പിടിച്ചിട്ടുണ്ട്, വാ നോക്കാം.
അമ്മ കൈന്ന് വിട്.
എന്താടി ഇത്?
അത് പാത്രം
പാത്രം ആരുന്ന പാത്രം? ആരുന്ന പാത്രം പറ, ആരുന്ന പാത്രമാണ്?
കാര്യം എന്താ വെച്ചാ പറയിപ്പോ.
എടി നീ ഇന്നലെ കഴിച്ച പാത്രമാണോ ഇത്?
ആ
കഴി വെച്ചാ ഇത് എന്താ കഴി വെക്കാൻ ഞാൻ?
ഇല്ല അല്ല, ഇന്നലെ ബാക്കിയുള്ള പാത്രം അമ്മ കഴുകി വെച്ചല്ല, എന്താ എന്നെ മാത്രം കഴുകാനേ?
നീയാണ് അവസാനം തിന്ന് എഴുന്നിട്ട് നീയാണാ നീയാണാ ഈ പിള്ളേരുടെ പാത്രം ഉണ്ടെങ്കിൽ ഞാൻ കഴി വെക്കാം, നിന്റെ പാത്രം ഞാൻ കഴി വെക്കടാ.
ഞങ്ങള് ശിശുക്കള്.
നിങ്ങൾ ആരെങ്കിലും വിളിച്ചാ എവിടെയാ?
അല്ല, ഒരു അത്യാഹിത നേരി കാണാൻ വിചാരിച്ചു വന്നതാ.
വിളിച്ചാന്ന് പോ, അപ്പുറത്തേക്ക് പോ, രണ്ടെണ്ണം പോ അപ്പുറത്തേക്ക്.
വാടി വാടി.
കഴിവടി കഴിവടി, പാത്രം കഴുകി വെക്ക്, പാത്രം കഴിവ്.
രണ്ട് വയറ് പുറത്ത്, മൂന്നെണ്ണം അകത്തോട്ട്. പിന്നെ ഈ വയറെന്തിന് ഭംഗിക്ക് വേണ്ടി വെച്ചേക്കായിരിക്കും. സോക്കറ്റിൽ വയ്ക്കാതെ സെല്ലോട്ടാ പൊട്ടിച്ച് വിട്ടാക്കി ബാക്കിയുള്ളവരെ കഷ്ടപ്പെടുത്താൻ വേണ്ടി. ഇപ്പൊ റൂട്ട് എങ്ങനെ കണ്ടുപിടിക്കും എൻ്റെ? ഏ ഇതാണ് ഈ ലോക്കൽ കടയിൽ കൊടുക്കരുതേ കൊടുക്കരുതേ എന്ന് പറഞ്ഞ ഇതാണ്. നമ്മളെപ്പോലുള്ള ആൾക്കാർ ഇവിടെ എന്തൊന്നും വെറുതെ ഇരിക്കണം.
എന്താ അച്ഛാ?
ഏ
എന്താ
എന്തോ ഒരു പ്രശ്നമില്ലല്ലോ. What's matter?
ഈ വയറ്
ഏ
വയറല്ലേ മക്കളെ,
അച്ഛൻ എന്തോ ഒരു ഐശ്വര്യക്കേടില്ലല്ലോ.
പറഞ്ഞില്ലേ വയറിന്റെ പ്രശ്നമേ.
ഓ,
അച്ഛൻ രാവിലെ ടോയ്ലറ്റിൽ പോയില്ലേ?
പോടാ ടോയ്ലറ്റിൽ പോരും. എന്നാൽ ഈ വയറ്
വയറെന്ത് പറ്റി?
അച്ഛാ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് ആശുപത്രി കൊണ്ടുപോണേ.
എടാ പോടാ,
ഏ വയറ് വരുന്ന പറഞ്ഞിട്ട് പോടാന്നാ.
ആ
ആ, അപ്പൊ അമ്മ അടുത്ത്
എല്ലാം കുളമായി കിടക്കുകയാണ്.
കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ചാൽ ഈ പ്രാവശ്യം വാങ്ങിയേ ചെയ്യരുത്. എന്ത് വേവാ, വെന്ത് കിട്ടണേ ഇല്ല. വിലക്കാണെങ്കിൽ ഒരു കുറവുമില്ല.
അമ്മ,
വെന്തിട്ടില്ല, വെച്ചിട്ട് പോലുമില്ല. കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതി ഇങ്ങോട്ട്.
എന്റെ പൊന്നമ്മ, അതൊന്നും അല്ല, അച്ഛനോട് വയറിന് സുഖമില്ല.
വയറിന് സുഖമില്ലേ? ഇവിടെ ഒന്നും പറഞ്ഞില്ലല്ലോ.
അമ്മ രാവിലെ ചായ കൊടുത്തില്ലായിരുന്നോ?
പിന്നെ ചായ കൊടുത്തതാ?
വയറേ അവിടെ തടവി തടവി ഇരിക്ക, കണ്ടു കഴിഞ്ഞാൽ കഷ്ടം തോന്നും.
പുറത്തുനിന്ന് വല്ലതൊക്കെ കഴിച്ചിട്ടുണ്ടാവും, പറയൂലല്ലോ. അച്ഛൻ കിടക്കണേണോ അവിടെ?
ആയ് കിടക്കുന്നില്ല, ഇരിക്കും അവിടെ.
അല്ല ഇരിക്കുക.
ലച്ചു, കുറച്ച് കട്ടൻ ചായ ഇരിപ്പുണ്ട്, അത് ചൂടാക്കി കൊണ്ടുവാ.
മോള് പാത്രം കഴുകുക.
അല്ല, ഡാൻസ് കളിക്കുക.
ബാലു, എന്തു പറ്റി?
എന്ത്?
വയറിനെന്താ?
അത് നീ അറിയണതിന് വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ. നീ നീ അറിഞ്ഞ നീ എൻ്റെ ഇത് തീർക്കൂ.
അല്ല, എന്താന്ന് പറഞ്ഞാലല്ലേ തീർക്കാൻ പറ്റുള്ളൂ.
നീ എന്തെന്ന് പറഞ്ഞ നിനക്ക് അതിനെ പറ്റി ആവശ്യമായിട്ട് അറിയാടി. പണി തുടങ്ങുന്നു. വയറിന് വയറിനെന്താ?
സുഖയില്ലേ? വയറിനെന്താ സുഖമില്ലേന്ന്? വയറിളക്കോ അല്ല വയറുവേദന?
വയറിളക്കം നിന്റെ അച്ഛൻ കുട്ടപ്പിള്ളക്ക്, വയറുവേന ഭവാനി അമ്മയ്ക്ക്.
പിന്നെ നിങ്ങൾ കേശുവിൻ്റെ അടുത്ത് പറഞ്ഞതാ സുഖമില്ലാന്ന് വയറിന്?
സാറേ
കേശുവേ,
അച്ഛാ കട്ടൻ ചായ.
എന്തോ കട്ടൻ ചായ നിന്റെ ചോദിച്ചാ
എന്താ
അത് കുടിച്ച വയറുവേദന മാറും, അത് കുടിച്ച വയറുവേദന മാറും.
എന്താ
എടാ അച്ഛൻ എന്താന്നാ പറഞ്ഞേ?
അച്ഛന് വയറിന് കുഴപ്പമുണ്ടെന്ന്.
കുഴപ്പമുണ്ടെന്നാ
അച്ഛന്റെ വയറിന് സുഖമില്ലെന്ന്.
ഞാൻ ഞാൻ ഇപ്പൊ പറഞ്ഞു?
അച്ഛനല്ലേ പറഞ്ഞ വയറ് ശരിയല്ലെന്ന്.
എടാ എടാ ഇത് ഈ വയറല്ലടാ, ഇത് ഇതിന് ശരിയല്ലെന്നാണ് പറഞ്ഞത് ഞാൻ. ആ അതിൻ്റെ അച്ഛൻ വിളിച്ച് പറഞ്ഞായിരിക്കും അല്ലേ? അന്ന് വിളവെടുപ്പിന് ഇവിടെ പോയ പടവലത്ത് പോയപ്പോഴേ എൻ്റെ വയർ തന്നെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേ ഞാൻ വിചാരിച്ചു അയാൾ കണ്ണുവിട്ടെന്ന്. എടി കുടുംബക്കാരാകുമ്പം വയറുണ്ടാവും. കട്ടൻ ചായ നിന്റെ അച്ഛനെ പോലെ ഇങ്ങനെ മെലിക്കാൻ നോക്കണല്ലേ നീ? എന്നാ ഇങ്ങോട്ട് പാടുന്നു വയറിളക്കം. എടാ എന്തെങ്കിലും എടാ മൊത്തം കേക്കണടാ, എന്നിട്ട് അവിടെ ചെന്ന് നുണ പറഞ്ഞു കൊടുക്കരുത്.
അല്ല അച്ഛൻ വയറ് വയറെന്ന് പറയുമല്ലായിരുന്നോ?
അല്ല വയറ് പോയി വയറ് പോയി എന്നല്ലേ പറ.
ഞങ്ങൾ വിചാരിച്ച അച്ഛന്റെ വയറായിരിക്കും സുഖമില്ലെന്ന്.
നീയൊക്കെ കൊല്ലൂടാ ഇങ്ങനെ കുടൽപുണ്ണാന്ന് പറഞ്ഞ് പരത്തി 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 കളയല്ല. വാ വാ, ഇങ്ങനെ ഇരിക്കണ കണ്ടിട്ട് ആർക്കും പിടിക്കണില്ല.
അതല്ല അച്ഛാ, സംശയം.
സംശയമായി പോയില്ലേ? ക്ഷമി അച്ഛൻ എത്രാമത്തേക്ക്?
ഏ ഓ ശരി അച്ഛാ. ഉം ശരി, ആ അങ്ങനെ ചെയ്തോ. ആ ശരി.
ആര് വിളിച്ചേ?
അച്ഛൻ
എന്തു പറഞ്ഞു?
ചുമ്മാ വിളിച്ചത്,
ചുമ്മാ വിളിച്ചതാ. ഞാൻ ഒരു കാര്യം പറയാം, അങ്ങേർക്ക് ഞാൻ മരുമോനൊന്നും അല്ല, അങ്ങേര് അംഗീകരിച്ചിട്ടില്ല. പക്ഷെ അങ്ങേര് എൻ്റെ അമ്മാവനാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങേര് പറഞ്ഞ കാര്യങ്ങൾ അറിഞ്ഞേ പറ്റൂ. പറ പറ, എന്താ പറഞ്ഞ?
ഒരു സംശയം ചോദിക്കാൻ വിളിച്ചാണ്.
ഓ പിടികിട്ടി. ഞാൻ ഇപ്പൊ വെള്ളം അടിക്കുന്നുണ്ടാ, അതാ ഗുണ്ടാ സംഘമായിട്ട് കറങ്ങി നടക്കുകയാണ്, വീട്ടുകാര്യങ്ങൾ അന്വേഷിക്കണ, ജോലിയുണ്ടാ എന്നൊക്കെ അങ്ങനെ ചോദിച്ചത്.
ആ കറക്റ്റ്, അതും ചോദിച്ചു കൂട്ടത്തില്.
അങ്ങനെ ചോദിക്കടി, അങ്ങേർക്ക് ഞാൻ നശിച്ച് കണ്ടാ മതി. എൻ്റെ സ്വത്തെല്ലാം കൂടെ അങ്ങനെ വാങ്ങി സ്ത്രീ പേരെ എഴുതി കൊടുത്തിട്ട് ഞാൻ വഴി നിങ്ങളെ തെണ്ടി തിരിഞ്ഞ് നടക്കണത് അങ്ങനെ കാണണം, ഇത്രയേ ഉള്ളൂ.
വെറുതെ എന്തിനാ എഴുതപ്പുറം വായിക്കണേ?
അതിന് വായിക്കാൻ വേണ്ടി പ്രമാണം അങ്ങനെ കക്ഷത്ത് ഇടിക്കൊണ്ട് നടക്കരുത്. തന്നിട്ടില്ലല്ലോ, ഞാൻ കണ്ടിട്ടില്ലല്ലോ ഇതുവരെ പ്രമാണം. പിന്നെ എങ്ങനെ?
എന്റെ ബാലു, ഞാൻ പറയാ എന്തിനാ വിളിച്ചേന്ന്.
ആ
അവിടെ തേങ്ങ സ്ഥിരമായിട്ട് എടുക്കണ ചേട്ടന് സുഖമില്ല.
ആ
ആ തേങ്ങ ആട്ടി വെളിച്ചെണ്ണ ആക്കണോ അതോ വേറെ ആൾക്ക് വിൽക്കണോ എന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ.
അത് ചോദിക്കാൻ എട്ടും പൊട്ടും തിരിയാതെ നിന്റെ അടുത്ത് വിളിക്കണോ? അതാ കാര്യഗൗരവമുള്ള എൻ്റെ അടുത്ത് ആ കാര്യം ചോദിച്ചാൽ മനസ്സിലാക്കണോ? നിന്റെ അടുത്ത് അറിയിക്കണ്ട കാര്യം തോന്നാ അയാൾക്ക്. ഞാൻ പിന്നെ ഇവിടെ ഇരിക്കണം എന്തിന് മരുമാനാണെന്ന് പറഞ്ഞോണ്ട്? ഏ ചുമ്മാ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു ആളെ കൊണ്ടുവരാം, എന്നിട്ട് അയാൾ അയാൾക്ക് തേങ്ങ കൊടുക്കാൻ പറ.
അയ്യോ വേണ്ട
എടി നല്ല വില കിട്ടുമോ നോക്ക്, ഒരു പ്രാവശ്യം കൊടുത്ത് നോക്കാൻ പറ അയാളത്, പിന്നെ വില കിട്ടൂലേ കൊടുക്കണ്ട.
വേണ്ട, ഞാനിപ്പോ അത് വെളിച്ചെണ്ണ ആക്കാൻ പറഞ്ഞു.
വെളിച്ചെണ്ണാക്കി നിന്റെ അച്ഛൻ കുട്ടമ്പളെ കഷണ്ടി തേക്കാൻ പറ, അല്ലെങ്കിൽ നിന്റെ ആ തള്ളാര നരച്ച മുടി തേക്കാൻ പറ. ചുമ്മാ ആവശ്യമില്ലാതെ.
അത് അവർ ചെയ്തോളൂ, അവർക്ക് ഇഷ്ടമുള്ള പോലെ.
ഈ നിന്റെ അടുത്ത് ചോദിക്കാൻ എങ്ങനെ എങ്ങനെ എടി തോന്നുന്നത്? നീ നീ ആര് സംശയം നീ വാരണിയാ നിന്റെ അടുത്ത് ചോദിക്കാൻ?
അതെ, അറിയില്ലേ ഞാൻ ആരാന്ന്? പടവലത്ത് കുട്ടമ്പിള്ളയുടെയും ഭവാനി അമ്മയുടെയും മോള്, അതായത് ലോകമടിയനായ Balanchandran ന്റെ ഭാഗ്യമില്ലാത്ത ഭാര്യ.
നാല് മക്കളെ എന്നിട്ടും ഭാഗ്യമല്ലേ എനക്ക്?
അത് മാത്രമേ ഉള്ളൂ ആകെ ഭാഗ്യം.
കഷ്ട ആ എന്ത് ഭാഗ്യമടി നിനക്ക് വേണം ഇനി? നമ്മളാ ചാക്കാല കാണണം, അത് കൂടെ ഭാഗ്യമോ? എന്നാ.
ആ പറയടാ. എന്ത്? ആ എനിക്കറിയില്ല. ഇതിപ്പോ നിനക്കറിഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? ആ നിന്റെ അടുത്ത് ആരോ ചോദിച്ചെന്നാ? ഇതിപ്പോ ഞാൻ ആർത്ത് പോയി പറയാനാ? ആ ഒരു കാര്യം ചെയ്യാം, നിനക്ക് ഞാൻ അമ്മയുടെ അടുത്തൊന്ന് ചോദിക്കട്ടെ. അമ്മ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചിട്ട് അവർക്കറിയെങ്കിൽ ഞാൻ എൻ്റെ അടുത്ത് പറയാം. ഓക്കെ.
ഓ ചേട്ടൻ്റെ ജാട കണ്ടില്ലേ, നമ്മളെ മൈൻഡ് ചെയ്ത് പോയി.
എടി, നമുക്ക് ഹൈസ്കൂളിലാകുമ്പോളേ ഒരു ഉഗ്ര സ്മാർട്ട് ഫോൺ മേടിക്കണം.
ഉം ആരെ വാങ്ങിച്ചു തരും?
അതിപ്പോ എന്തായാലും ഇവര് മേടിച്ചെടുത്തില്ല, നമുക്ക് പടവലത്തെ അപ്പൂമ്മയുടെ അടുത്ത് പറയാം.
അപ്പൊ പിന്നെ ആദ്യം പറയും മോനെ ടെൻത്ത് കഴിയട്ടെ എന്നിട്ട് ഞങ്ങൾ വാങ്ങിച്ചു തരാട്ടോ. പിന്നെ പറയും മക്കളെ പ്ലസ് ടു കഴിയട്ടെ എന്നിട്ട് മക്കൾക്ക് വാങ്ങിച്ചു തരാട്ടോ.
അതിനിപ്പളേ എന്തെങ്കിലും ബുദ്ധി ഉപയോഗിക്കണം.
എടാ ഇപ്പഴേ എന്തിനാണ് ബുദ്ധി വെറുതെ ഉപയോഗിക്കുന്നത്? നമുക്ക് ആ സമയം ഉപയോഗിക്കാം. ഇരുന്ന് കാര്യം കിട്ടണമെന്നല്ലേ.
ആ എന്റെ മയില്
മയില് എന്റെ
അവളുടെ.
ചേച്ചിയുടെ ചപ്പലിന്ന് അടിച്ചു മാറ്റിയതാ.
അമ്മ ഇതെന്താ?
എന്താന്ന് കാണാൻ വയ്യേ.
അല്ല ഫയലാണെന്ന് മനസ്സിലായി.
നാളെ ഹെഡ് ഓഫീസിൽ നിന്ന് കുറച്ച് ആൾക്കാർ ഓഫീസിൽ വരണണ്ടേ?
ആ
അപ്പൊ അവർ പെട്ടെന്ന് വന്നിട്ട് അതെടുക്ക് ഇതെടുക്കെന്ന് പറഞ്ഞ് പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് എടുത്തു കൊടുക്കാൻ പറ്റില്ല. അപ്പൊ എല്ലാം ഒന്ന് ഓർഡർ ആക്കിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിലേ അന്നേരം എടുത്തു കൊടുക്കാൻ എളുപ്പമുണ്ടാവുമല്ലോ.
ആ ഓക്കെ ഓക്കെ. അതെ ഞാൻ ഡൗട്ട് ചോദിച്ചോട്ടെ?
ആമുഖമൊന്നും വേണ്ട, ചോദിച്ചോ.
അതല്ല, ഈ നൃത്തവും നൃത്യവും തമ്മിൽ എന്താ വ്യത്യാസം?
എന്താ ഇപ്പൊ ഇങ്ങനൊരു സംശയം?
അല്ല സംശയം എനിക്കല്ല, എൻ്റെ ഫ്രണ്ട് ഇഞ്ചേറിക്ക് ബേസിക്കലി അവനോട് ആരും ചോദിച്ചതാ, പക്ഷെ അവനറിയില്ല പോലും. അപ്പൊ അതുകൊണ്ട് എന്നോട് ചോദിച്ചു.
നൃത്തം എന്ന് പറഞ്ഞാൽ താളവും ലയവും ആയിരിക്കും.
ആ
നൃത്യം എന്ന് പറഞ്ഞാൽ താളവും ലയവും ഉണ്ടെങ്കിലും അഭിനയത്തിനായിരിക്കും പ്രാധാന്യം ഉണ്ടാവുക.
അത് ഒന്നും കൂടി പറഞ്ഞ?
ഓ, കേട്ടില്ലേ പറഞ്ഞത്?
അല്ല കേട്ടു, ഒന്ന് മനസ്സിൽ പതിപ്പിക്കാനാ പറയണല്ലോ അവനോട്.
നൃത്തം എന്ന് പറഞ്ഞാൽ താളലയമാണെങ്കിലും താളലയമായിരിക്കും.
ആ ആ
നൃത്യം എന്ന് പറഞ്ഞാൽ താളലയമാണെങ്കിലും അഭിനയത്തിനായിരിക്കും പ്രാധാന്യം കൊടുക്കാന്ന്.
ആ അഭിനയത്തിനായിരിക്കും പ്രാധാന്യം കൊടുക്കണം അല്ലേ? Okay, thank you mummy.
ഉം.
ചാ എന്നാ എടുക്കുക?
എന്താണ് ചെയ്യണമെന്ന് കണ്ട് പഠിക്ക്.
അച്ഛൻ തിരക്കിലാണോ?
കണ്ടറിഞ്ഞൂറാ.
അല്ല, എനിക്കേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ ഇറക്കാം, വളച്ചിട്ടാ കാര്യം പറടാ.
അതെ, ഈ നൃത്തവും നൃത്യവും തമ്മിൽ എന്താ വ്യത്യാസം?
ആ ഏ
നൃത്തവും നൃത്യവും തമ്മിൽ എന്താ വ്യത്യാസം?
എടാ, നീ എത്ര നാളായടാ ഡാൻസ് പഠിക്കാൻ പോണു? ഇവിടുന്ന് കെട്ടിയൊരുങ്ങി പോണല്ലേ പ്രാക്ടീസ് എന്ന് പറഞ്ഞിട്ട്.
ആ
നിനക്ക് ഈ ഇതിന്റെ നിസ്സാര കാര്യം പോലും അറിഞ്ഞുകൂടാ? ഡാൻസിന്റെ അതിന്റെ നിസ്സാര കാര്യം ഉണ്ടായത് അതെനിക്ക് അറിഞ്ഞുകൂടാ?
എന്താ അച്ഛാ?
മക്കളെ നിങ്ങളൂടെ കേൾക്കണം. യവനെ ഒരു സംശയം, ഇപ്പൊ എത്ര നാളായിട്ട് അവൻ ഡാൻസ് പഠിക്കാൻ പോണേ? എത്ര നാളായാണ്?
മൂന്ന്.
മൂന്ന് കുറേ കാലമായി പ്രാക്ടീസിനും പോണ്, പൈസ ചിലവാക്കി. ഇവന് നൃത്തവും നൃത്യവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അറിഞ്ഞുകൂടാ.
മോശമുണ്ട് എന്റെ ചേട്ടാ, കഷ്ടം.
എന്നാ നീ പറയടി.
അല്ല, ഞങ്ങൾ ഡാൻസ് പഠിക്കാൻ പോകുന്നില്ലല്ലോ. പഠിക്കാൻ പോയ എപ്പ പറഞ്ഞു ചോദിച്ചാ പോരെ.
എടാ എടാ കലാകാരനായ നല്ലൊരു വിദ്യാർത്ഥിയായിരിക്കണം. അറിവില്ലെങ്കിൽ അറിവുള്ളവരുടെ ചോദിച്ച് മനസ്സിലാക്കണം.
എന്റെ അച്ഛ, എനിക്ക് ചേട്ടൻ എവിടെ നിന്ന് സമയം? സദാസമയം രണ്ട് കുന്തരണ്ട് ഇങ്ങനെ ചെവി കുത്തിപ്പിടിച്ചിരിക്കുവല്ലേ, പിന്നെ എങ്ങനെ ചോദിക്കാൻ പറ്റും?
അല്ല
ഡേ, ഞാനേ അന്വേഷിക്കേണ്ട സ്ഥലത്ത് അന്വേഷിച്ചു കേട്ടാ.
ഉത്തരം കിട്ടിണ്ടാവില്ല. അല്ലെങ്കിൽ ചേട്ടൻ ഈ പേട്ട മുടിയും ഈ മട്ടൊക്കെ കണ്ട ആരും ഉത്തരം പറഞ്ഞു തരാനാ?
എനിക്ക് ഉത്തരം കിട്ടുകയും ചെയ്തു.
ഓ, പിന്നെ എന്തിനാ അച്ഛൻ്റെ അടുത്ത് ചോദിക്കാൻ പറഞ്ഞ?
അമ്മ പറഞ്ഞാ കറക്റ്റാണോ നോക്കാൻ വേണ്ടിട്ട് അച്ഛൻ്റെ അടുത്ത് ചോദിച്ചത്.
നീലുവാ
ആ ഉടൻ തന്നെ ഉത്തരം തന്നു ചോദിച്ചപ്പോ.
എന്താണ് മണ്ടത്തരം പറഞ്ഞവള്?
എന്ത് എന്ത് പറഞ്ഞു? എന്ത്
നൃത്തം എന്ന് പറഞ്ഞ താളലയമാണ്, നൃത്യം എന്ന് പറഞ്ഞ താളലയം ഉണ്ട്, പക്ഷെ അഭിനയത്തിനാണ് പ്രാധാന്യം കൂടുതൽ.
അച്ഛാ, ശരിയാണോ അത്? ശരിയാണോ?
ശരിയല്ലേ?
നീലുവേ, നീലു,
എന്ത്
എന്ത്
എന്താ അച്ഛാ?
എന്താ?
നീലുവേ, നീലു,
ഏ
എന്താണ് ജാള പോലെ പറയുന്നത്? ദേ നീ വാടി. എന്ത് വിളിച്ചാ വരാത്തത്?
എന്തേ?
ഏ നീയാണ് അവന് സംശയം തീർത്തു കൊടുത്തത്.
ആ,
എന്തിന്?
എന്റെ കുട്ടി എൻ്റെ അടുത്ത് എന്തെങ്കിലും സംശയം ചോദിച്ചാൽ ഞാൻ പറഞ്ഞു കൊടുക്കണ്ടേ?
ആ
കുട്ടിയാവട്ടെ നാട്ടുകാരാവട്ടെ ബന്ധുക്കളാവട്ടെ, എന്തെങ്കിലും സംശയം ചോദിക്കാൻ വന്നാൽ കുടുംബനാഥനായ എൻ്റെ അടുത്ത് ചോദിക്കണം. അത് ഞാൻ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്.
അങ്ങനെ നിയമം ഉണ്ടോ?
നിയമമുണ്ട്, ഇവിടെ ഉണ്ട്, പക്ഷെ അത് പടവലത്തില്ല. അവിടെ ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കാൻ വന്നാൽ ഭവാനി അമ്മ ചാടി അങ്ങ് ഇറങ്ങും, കുട്ടമ്പിള്ള വായ വിളിച്ച് നോക്കിക്കൊണ്ടിരിക്കും. പക്ഷെ അത് ഇവിടെ നടക്കില്ല.
നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഒരാൾ ആര് വന്ന് എന്നോട് ചോദിച്ചാലും ഞാൻ പറഞ്ഞു കൊടുക്കും.
ഇടി നീ പറഞ്ഞു കൊടുക്കുന്നവന്റെ ഭാവി പോകൂലേ? നിന്റെ മോന്റെ ഭാവി നിന്റെ കൈ കൊണ്ട് തന്നെ പോണോ? നിന്റെ വാ കൊണ്ട് തന്നെ പോണോ?
എന്താ ഈ പറയണത്?
എടി, നൃത്ത നൃത്തങ്ങളെ പറ്റി അഭിപ്രായം പറ. നീ ആര്? നിനക്ക് അതിൽ എന്ത് വിവരമുണ്ട്, യോഗ്യതയുണ്ട്, അർഹതയുണ്ട്? അടുക്കളക്കകത്ത് കലവും ചട്ടിയും കഴുകി മീൻ വെട്ടിക്കൊണ്ട് നടക്ക്, നിനക്ക് അതിനെപ്പറ്റി എന്തറിയാം? പോട്ടെ, നിനക്ക് എന്തെങ്കിലും അറിയണോ? അറിയാന്നുള്ള എൻ്റെ അടുത്ത് ചോദിക്കും, ഞാൻ പറഞ്ഞുതരാം.
അതിന് നിങ്ങൾക്ക് നൃത്തത്തെ കുറിച്ച് വല്ലതും അറിയാമോ?
നിന്നെക്കാൾ കൂടുതൽ എനിക്കറിയാം.
ഓ, കലാമണ്ഡലം Balanchandran തമ്പിയല്ലേ?
ആ ഇനി കളിയാക്കണ്ട. എൻ്റെ കുഞ്ഞുനാളില് എൻ്റെ വീട്ടിൽ കഥകളിക്കാർ വന്ന് താമസിച്ച് കഥകളി കളിച്ചിട്ടുണ്ട്. പോവാൻ നേരത്ത് ഒരിക്കൽ കൃഷ്ണവേഷം കെട്ടിയ ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഉണ്ണി വാ, നന്നായിട്ട് നീ കഥകളി ആസ്വദിച്ചു, നീ വലുതാകും വലിയൊരു കലാകാരനാന്ന് പറഞ്ഞിട്ട് എൻ്റെ തലയിൽ അങ്ങനെ കിരീടം അഴിച്ചു വെച്ച് തന്നു.
അച്ഛാ, കുബേരനൊന്നും തന്നില്ലേ?
ആര്?
കുചേലൻ.
അങ്ങനെ തന്ന് കക്ഷത്തിരിക്കുന്ന അവലെടുത്ത് തന്ന്. എന്താ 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 എന്താ
ചോദിച്ചതാ.
വലിയ കലാപാരമ്പര്യമുള്ള കുടുംബത്തിൽ പിറന്ന ഞാൻ ഇവിടെ ഇരിക്കുന്നത് എന്നെ ചവിട്ടി തേച്ചോണ്ട് നീ അങ്ങനെ ആളാവണ്ട.
എന്റെ പൊന്നോ, ഞാൻ ആരെ ചവിട്ടാനും വരണില്ല, മെതിക്കാനും വരണില്ല. ഞാൻ പഠിച്ച കലയെക്കുറിച്ച് ആരെന്ത് ചോദിച്ചാലും ഞാൻ പറഞ്ഞു കൊടുക്കും.
എടി, അതിന് നിനക്ക് എന്ത് ആ കലയെപ്പറ്റി നിനക്ക് അതൊരു ഉപയോഗമില്ലല്ലോ. അത് എന്തെങ്കിലും ഉപയോഗം ഉണ്ടാണെങ്കിൽ അത് നീ പ്രാക്ടീസ് ചെയ്യണം. അത് നിനക്ക്
അച്ഛാ, അച്ഛനറിയാവുന്ന പ്രയോഗങ്ങളൊക്കെ അങ്ങ് കാണിച്ചു കൊടുക്കും.
അതെ, അച്ഛൻ അമ്മ ഒന്ന് പ്രയോഗിച്ച് കാണിച്ചു കൊടുക്കുക, അപ്പം പറയും.
അമ്മയും കാണിച്ചു കൊടുക്കുമേ.
അച്ഛാ വിട്ടുകൊടുക്കില്ലേ?
കാണില്ല, അറിയാന്നുള്ള പ്രയോഗം കാണില്ല.
ആ തുടങ്ങട്ടെ,
ആ കാണില്ലേ, കളിച്ച് കാണില്ലേ,
കാണിക്കുമേ,
Uppum Mulakum co-powered by Q Developers and twenty four news dot com.
കാണില്ല, അറിയാന്നുള്ള പ്രയോഗം കാണില്ല.
ആ തുടങ്ങട്ടെ,
ആ കാണില്ലേ, കളിച്ച് കാണില്ലേ.
കാണിക്കുമേ, കാണിക്കും.
കളിക്കാം.
വാ
കളിക്കാം
ആ
കാണിച്ചു കൊടുക്ക.
കളി.
ആ തൊഴു തൊഴുത്തില്ലേ
ആ
നാശമാപ്പെട്ടു.
കാണിക്കുമേ. എന്താ
എന്നാ കളിക്കണില്ല,
എന്ത് കളിക്കാമാ?
കളി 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 പക്ഷെ അത് കൊള്ളായിരുന്നു.
കളിയാക്കാൻ പാടില്ലെന്ന് പറ.
കളിയാക്കാൻ പാടില്ല. അതെന്താ? എന്ത്
അത് കൊള്ളായിരുന്നു.
കൂട്ടുകാർക്ക് വേണ്ട?
ആ അതെ, ഒരു എനർജി ആയിട്ട് കളിക്കുന്നില്ല. അതുപോലെ തന്നെ ഒരു ഒരു ലാസ്യം ഇല്ല, ഇല്ല, ഒരു തീരെ ശരിയായില്ല.
അടിപൊളിയായിരുന്നു.
നല്ലോണം കളിച്ചു.
ആ
അമ്മ ഇപ്പൊ കളിച്ചില്ലേ, ഇനി അച്ഛന്റെ നൃത്യം.
ആ ആ
ആ ബാ ബാ, കളി കളി പെട്ടെന്ന് വേണ്ട.
Best of luck അച്ഛാ, best of luck,
best
എസ് എഫിലൊക്കെ കാണാട്ടാ.
അച്ഛാ.
ഏ
അച്ഛാ മുണ്ട് കുത്തുവേ.
അത് അന അനങ്ങില്ലല്ലോ.
ഇത്
ഓ മോഹം
വൈബ്രേഷൻ.
ഏ
ഉം
അത് ശരിക്കും ഉളിക്ക്.
ഓടാ ഉടക്ക് വീഴുന്നടാ.
വിളിക്കാ.
ഞാൻ വിചാരിച്ചു സ്റ്റെപ്പ് സ്റ്റെപ്പാണെന്ന് വിചാരിച്ച്.
നല്ല താളം അല്ലേ, നല്ല താളം.
കളിക്കല്ലേ കളിക്കല്ലേ.
വല്ല ആവശ്യമുണ്ട്.
അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല. ഇതില്ല ഇതില്ല തിരിച്ചൊടിക്കാടി തിരിച്ച്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അയ്യോ, ഇത് ഏത് ഭാഗത്തോട്ട്? വിട്. അമ്മാ
ശരിയായോ? ഇതിനാ ഇതിനെന്താ പറയണെന്നറിയാം?
കൂടോത്ര പോലെ അറിയണേ നിനക്ക്.
ഒരു പഴഞ്ചൊല്ലുണ്ട്, വയ്യാത്ത പട്ടി കയ്യാലെ കയറരുത്.
ചേട്ടാ, ഇപ്പൊ നൃത്തവും നൃത്യവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലായോ?
എന്താണാവോ?
നൃത്തം കളിച്ചാ മസിൽ കയറും, നൃത്തം കളിച്ചാ ഇടി കൊടുക്കാൻ പറ്റും, അത്രേ ഉള്ളൂ.
ഏ
അനക്കാണ്ട് വെക്ക്. പറ്റിയത് പറ്റി, പാവം.